Sabarimala നീലിമല പരമ്പരാഗത പാതയുടെ അശാസ്ത്രീയ നിർമ്മാണത്തെ തുടർന്ന് ഭക്തർ തെന്നി വീഴുന്നത് പതിവാകുന്നു. കരിങ്കൽ പാളികൾ അശാസ്ത്രീയമായി പാകിയതാണ് നീലിമല പാതയിൽ നീലിമല പാതയിൽ വഴുക്കൽ കൂടുതലാകാൻ കാരണമായത്. സ്വാമി അയ്യപ്പൻ റോഡിലേക്ക് ഭക്തരെ വഴിതിരിച്ചുവിടാൻ ആവശ്യത്തിന് പോലീസ് ഉദ്യോഗസ്ഥരും ഇക്കുറി ഉണ്ടായിരുന്നില്ല.
യാതൊരു സുരക്ഷാ മുന്നൊരുക്കങ്ങളും കൂടാതെയുള്ള അശാസ്ത്രീയമായ നിർമ്മാണ രീതി, വിമർശനമുയർന്നിട്ടും തിടുക്കപ്പെട്ടുള്ള നിർമ്മാണം, ഇതൊക്കെയാണ് മഴ കനക്കുമ്പോൾ നീലിമല പരമ്പരാഗത പാതയിലൂടെ സഞ്ചാരം തീർത്തും ദുർഘടമാക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പ്രസാദം ഫണ്ടിലൂടെ പന്ത്രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് നീലിമല പരമ്പരാഗത പാതയുടെ പുനർനിർമ്മാണം നടത്തിയത്. വ്യാപകമായി കരിങ്കൽ പാളികൾ പാകിയായിരുന്നു നിർമ്മാണം. ഈ രീതി വഴുക്കലുണ്ടാക്കുന്നതിനും പായൽ പടർന്നു പിടിക്കുന്നതിനും കാരണമാകുമെന്ന് തുടക്കത്തിൽ തന്നെ വിമർശനം ഉയർന്നതാണ്. എന്നാൽ ഈ വിമർശനങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച് കെ അനന്തഗോപൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന സമയം തിടുക്കപ്പെട്ട് അശാസ്ത്രീയമായി കരിങ്കൽ പാളികൾ പാകി പരമ്പരാഗത പാത പുനർനിർമ്മിക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് മാസ പൂജാ നാളുകളിലും ധാരാളം ഭക്തരാണ് ഈ ഭാഗങ്ങളിൽ തെന്നി വീണത്. ഭക്തർ വീണ് പരിക്കേൽക്കുമ്പോൾ നീലിമല പരമ്പരാഗത പാത അടയ്ക്കാറാണ് പതിവ്. ഇത്തവണയും ഈ പാത അടച്ച് സ്വാമി അയ്യപ്പൻ റോഡ് വഴിയാണ് ഇന്നലെ രാത്രി വരെ ഭക്തരെ കടത്തിവിട്ടത്. എന്നാൽ ഇന്ന് രാവിലെ തിരക്ക് വർദ്ധിച്ചപ്പോൾ കൂടുതൽ ഭക്തരും നീലിമല പരമ്പരാഗത പാത വഴി മല കയറുകയും ഇറങ്ങുകയും ചെയ്തു. ഭക്തരെ സ്വാമി അയ്യപ്പൻ റോഡിലേക്ക് വഴിതിരിച്ചുവിടാൻ ആവശ്യത്തിന് പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നില്ല. ഈ പാതയിൽ അഞ്ച് ആറ് ഷെഡുകളിലാണ് കൂടുതൽ ഭക്തർ ഇന്ന് തെന്നി വീണത്. ജനം സന്നിധാനം.